നമസ്കാരം. റേഷൻ പച്ചരി കൊണ്ട് നല്ല സോഫ്റ്റായ idli യും ദോശയും എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനു വേണ്ടി ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തത്. കൂടാതെ അര കപ്പ് പുഴുക്കലരി കൂടി എടുത്തിട്ടുണ്ട്. വേവ് കുറഞ്ഞ കുറുവ അരിയാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി തന്നെ കഴുകിയെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഏഴെട്ട് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തത്. അര ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുക. വെള്ളമൊഴിച്ച് നന്നായി തന്നെ കഴുകിയെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഉഴുന്നും അരിയും കുതിർന്നിട്ടുണ്ട്. ഉഴുന്ന് മാത്രമാണ് ഫ്രിഡ്ജിൽ വെച്ചത്. ആദ്യം മിക്സിയുടെ ജാറിൽ ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് കുതിർത്ത വെള്ളം തന്നെയാണ് അരയ്ക്കാനെടുക്കുന്നത്. നന്നായി തന്നെ അരച്ചെടുക്കണം. ഉഴുന്ന് സ്മൂത്ത് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ജാറിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. രണ്ട് തവണയായാണ് അരയ്ക്കുന്നത്. അരി കുതിർത്ത വെള്ളം തന്നെയാണ് അരയ്ക്കാനെടുക്കുന്നത്. കുറച്ച് തരിതരിപ്പായാണ് അരയ്ക്കേണ്ടത്. ഉഴുന്ന് അരച്ച പോലെ അരയണ്ട. ഇത് ഉഴുന്നിലേക്ക് ചേർക്കാം. ബാക്കി വന്ന അരി ജാറിലേക്ക് ചേർക്കാം. മുക്കാൽ കപ്പ് ചോറ് കൂടി ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. കൂടുതൽ കട്ടിയിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർക്കാം. മാവ് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് idli ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്താലും മതി. ഇത് അടച്ചു വെച്ച് രാത്രി മുഴുവൻ വെക്കാം. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. idli തട്ടിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഈ തട്ട് നന്നായി ചൂടാക്കുക. അതിനുശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം.
അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തണുത്തതിന് ശേഷം idli ഇളക്കിയെടുക്കാം. ഇതേ മാവ് ഉപയോഗിച്ച് സോഫ്റ്റ് ദോശയും ഉണ്ടാക്കാം. ചട്നിക്കോ സാമ്പാറിനോടൊപ്പമോ സെർവ് ചെയ്യാം.